ആണല്ലോ, എങ്ങോട്ടും പോയി പോകും. മണ്ണിലോ വല്ല തെറിച്ച് പോവുകയോ വെള്ളത്തിന്റെ അടിയിൽ പോവുകയോ. ആ വെള്ളത്തിന്റെ അടിയിൽ മുഴുവൻ ഒരു കടലിലുള്ള ആളോട് നിങ്ങളെ പറ്റിയിട്ടും പറഞ്ഞില്ല, പുഴയിലുണ്ടോ പറഞ്ഞില്ല. നിങ്ങളെ അങ്ങനെ പോയി നോക്കിയപ്പോ അത് വേറെ.
സോറി പോലെ മഹലിൽ വന്നിട്ട് ഇതാണ് കുട്ടികൾക്ക് നിങ്ങളെ ദൃഢനിക്ഷേപം എന്ന് പറഞ്ഞ് ക്ലാസ് എടുത്ത് കൊടുക്കുകയാണെങ്കിൽ വേറെ
ഞാൻ പിന്നെ ലോകേഷ് രണ്ടാളും ഇനിയും കിട്ടാണ്ട്.
ഈ വണ്ടിയിലോ?
നമ്മളെ വണ്ടിയിലല്ല, ആ ചായക്കടയിലുള്ള ആൾക്കാരെ. അതില് ലോകേഷിന് ചെറുപ്പക്കാരനാ, കല്യാണം കഴിഞ്ഞില്ല. ജഗന്നാഥൻ കുറച്ച് പ്രായമുള്ള ആളാണ്. അയാൾക്ക് ബാല്യക്കാരത്തി മൂന്നിട്ട് ഇതിനുള്ളിൽ തന്നെ ആണോ, അല്ലെങ്കിൽ നിങ്ങളെ ഭർത്താവ് ഇവിടെ ഒളിച്ചോടി പോയോ, അങ്ങനെയൊക്കെ ചോദിച്ചോളൂ. അപ്പൊ ഓര് തന്നെ എല്ലാം ഓരിങ്ങനെ കരയുന്നു, എല്ലാം നമ്മളെ അച്ഛൻ ഇതിനുള്ളിൽ തന്നെ ഉണ്ട് എന്നൊക്കെ. അപ്പൊ ഓർക്ക് എന്തെങ്കിലും ഒന്ന് അവിടെ പോയി തിരയാന് നമ്മളിപ്പോ കൊണ്ട് പോകുന്നല്ല അർജുനെ കൊണ്ടിട്ട്. ഇപ്പൊ അവിടെ ഡ്രഡ്ജറൊക്കെ ഉണ്ട്, പക്ഷെ ആരുമില്ല. പത്രക്കാരും ഇല്ല, ജനങ്ങളും ഇല്ല, ആരുമില്ല അവിടെ. അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് എന്തോ അറിയാൻ പറ്റൂല. ഞാൻ പറഞ്ഞു, മോളെ, ഞാൻ ആ ഊഹത്തിൽ പറയണല്ല. നമുക്ക് നമ്മള് ലോറിന്റെ ഭാരവും അതിന്റെ തള്ളലും ആ ഒരു പ്രഷർ ഉണ്ടല്ലോ, അത് പ്രകാരം.